നെടുമ്പാശ്ശേരി അവയവക്കടത്ത് കേസിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. അവയവക്കടത്ത് സംഘത്തെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് വഴിയാണ് പരിചയപ്പെട്ടതെന്ന് അവയവദാനത്തിനിരയായ പാലക്കാട് സ്വദേശി ഷമീറിന്റെ മൊഴി. കേസിലെ പ്രധാന സൂത്രധാരൻ ബെല്ലം രാമപ്രസാദ് കോണ്ടയാണ് ഷമീറിനെ ഇറാനിലേക്ക് അയച്ചത്. മതിയായ ചികിത്സ ലഭിക്കാത്തതുകൊണ്ട് ആരോഗ്യസ്ഥിതി മോശമാണ്. ഷമീറിനെ കേസിൽ മാപ്പ് സാക്ഷിയാക്കും. അവയവക്കടത്ത് കേസിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ച ഏറ്റവും വലിയ തുമ്പാണ് ഷമീറിന്റെ മൊഴി. കേസിൽ ഇതുവരെ പ്രതികളെ കണ്ടെത്താൻ വലിയ പ്രതിസന്ധിയുണ്ടായിരുന്നു. അത് കേസ് കോടതിയിലേക്കെത്തുമ്പോൾ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഷമീറിനെ കസ്റ്റഡിയിലെടുത്തത്. ഷമീറിൽ നിന്ന് വിശദമായ മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവയവക്കടത്ത് സംഘത്തിന്റെ രീതി എങ്ങനെയാണെന്നതും ഷമീർ വിശദീകരിച്ചു നൽകി. ഷമീർ 6 ലക്ഷം രൂപയ്ക്കാണ് വൃക്ക നൽകിയത്. 30 ദിവസം മാത്രമാണ് ഇയാൾക്ക് ചികിത്സ നൽകിയത്. മതിയായ ചികിത്സ നൽകിയില്ലെന്നും ഷമീറിന്റെ മൊഴിയിലുണ്ട്. ഒപ്പം കൂടുതൽ പേർ ഇതിനിരയായിട്ടുണ്ടെന്നും ഷമീറിൽ നിന്ന് വിവരം ലഭിച്ചു. ഷമീറിന്റെ കസ്റ്റഡിയിലൂടെ കേസിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണിപ്പോൾ. ഷമീറിനെ മാപ്പുസാക്ഷിയാക്കുന്നത് വഴി കൂടുതൽ പേരെ കേസിൽ പ്രതി ചേർക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. UTV news, Palakkad.